Welcome back, Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു നാടൻ മുട്ട റോസ്റ്റാണ്. മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. ആദ്യം ഒരു പാൻ ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണ്ടി വരും കേട്ടോ, കാരണം ആ ഒരു കറക്റ്റ് ഉള്ളിയൊക്കെ വഴണ്ട് വരണ്ടേ. പിന്നെ ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി ചെറിയൊരു കഷ്ണം ചോപ്പ് ചെയ്തതാണ്. പച്ചമുളക് ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒന്നിട്ട് വഴറ്റിയെടുത്ത ശേഷം അവിടെ എണ്ണ ഉണ്ടാവുമല്ലോ അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ചേർത്തോളൂ. എന്നിട്ട് ഒന്നുണ്ട് വഴറ്റിയെടുക്കാം. അപ്പം ആ ഒരു മസാല ഒന്ന് കുക്കായിക്കോട്ടെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട്. എന്നിട്ട് ഇതിലോട്ട് ഞാൻ 4 വലിയ സവോള കനം കുറച്ച് അരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പം 2 സവോള വെച്ചിട്ടൊന്നും ഉണ്ടാക്കിയാൽ അണ്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അത്യാവശ്യം സവോള വേണം കേട്ടോ. പിന്നെ സവോള നന്നായിട്ട് വഴണ്ട് വരും വേണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യണം. സവോള നന്നായിട്ട് വഴണ്ട് വന്ന് കളറൊക്കെ മാറി വന്ന ശേഷം മാത്രം തക്കാളി ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. പലരും പല രീതിയിലായിരിക്കും മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുക. കുറച്ച് സവോള വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടായിരിക്കും മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലൊട്ടും വെള്ളം ഒഴിക്കാത്ത മുട്ട റോസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം മുട്ട റോസ്റ്റൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടാവില്ലേ, ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ഒരു 2 ചെറിയ തക്കാളി അല്ലെങ്കിൽ ഒരു വലിയ തക്കാളി, ഉള്ളിക്ക് അത്ര തന്നെ തക്കാളി ചേർക്കരുത് കേട്ടോ. 4 ഉള്ളിക്ക് ഞാൻ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല കലം കുറച്ച് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. തക്കാളി നന്നായിട്ട് കുക്കാവണം. സവോള നന്നായിട്ട് വഴണ്ടിട്ടാണ് തക്കാളി ചേർക്കുന്നത് കേട്ടോ. പിന്നെ മുട്ട ഞാനവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഹാഫ് വേവിലോ ഫുൾ വേവിലോ ഒക്കെ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. ഞാൻ മുട്ട തൊലിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പം ഈ ഒരു റോസ്റ്റാണ് ഇതിൽ ഇമ്പോർട്ടൻറ്റ്. അപ്പം വീണ്ടും നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നന്നായിട്ട് നല്ലോണം കളറൊക്കെ മാറി നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്തിട്ടില്ല. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ ഒന്നുകൂടെ ഡാർക്ക് കളറാവും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം റോസ്റ്റൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു സ്പേസ് ആക്കിയിട്ട് ആ മുട്ട അതിലൊന്നിങ്ങനെ ഒന്ന് വരിഞ്ഞിട്ട്, മുട്ട തൊലിച്ച ശേഷം വരിഞ്ഞ ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലൊന്ന് അങ്ങോട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ മുട്ട ഇട്ടിട്ട് എണ്ണയിലിങ്ങനെ വറുത്തെടുക്കണമെന്ന് ആവശ്യമില്ല. ഇതുപോലെ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് പേർക്ക് അറിയുന്ന റെസിപ്പി തന്നെയായിരിക്കും. പക്ഷേ ചിലരൊക്കെ പറയാറുണ്ട് ഉള്ളി അങ്ങോട്ട് പെർഫെക്റ്റ് ആവുന്നില്ല, കളർ കൊണ്ട് വരുന്നില്ല എന്നൊക്കെ. അപ്പം ഇത് നല്ല പെർഫെക്റ്റ് റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയില വെച്ചിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ട റോസ്റ്റ്. ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷൻ വരുന്ന ഒരു മുട്ട റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഇത് നമുക്ക് കുറച്ചധികം ഉള്ളി വേണ്ടി വരും. ഉള്ളിയുടെ കാര്യത്തിൽ ഒരു പിശുക്കും കാണിക്കരുത്. മുട്ട റോസ്റ്റ് നല്ല പെർഫെക്റ്റ് ആവണമെങ്കിൽ നല്ല അത്യാവശ്യം ഉള്ളി വേണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.